ഇതാ തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തി നിൽക്കുമ്പോ വിലപിക്കുകയാണ്, വിലപിക്കുകയാണ്. അസ്റായീൽ അലൈഹിസ്സലാമും കൂട്ടാളികളും കടന്നു വരുകയാണ്. അവന്റെ വലതുകാലിന്റെ തൻ തള്ളവരലിലൂടെ ആത്മാവിനെ വേർപെടുത്തുകയാണ്. അവന്റെ മുട്ടിലൂടെ, അവന്റെ തുടയിലൂടെ, അവന്റെ ആമാശയത്തിലൂടെ അവന്റെ കഴുത്തിലേക്ക് ആത്മാവിനെ കൊണ്ടുവന്ന് നിൽക്കുകയാണ്. റൂഹ് വിട പറയുന്ന സമയമാണ്. വല്ലാത്ത വേദനയാണ്, വേദനയാണ്. ആദരവായ പ്രവാചകരെ പോലും ദുആ ചെയ്യുകയാ, അല്ലാഹുമ്മ ഇന്നക തഅഖുദുർ റൂഹ മിൻ ബൈനൽ അസബി വൽ ഖസബി വൽ അനാമിൽ. അല്ലാഹുവേ പടച്ച റബ്ബേ, നീ ആത്മാവിനെ വേർപെടുത്തുന്നത് മനുഷ്യന്റെ ശരീരത്തിന്റെ വിരല് കൂടുതലാണല്ലോ. അവന്റെ ശരീരത്തിലൂടെ രക്തമൂട്ടപ്പെട്ടതാകുന്ന രക്തധമനികളിലൂടെ ഊട്ടപ്പെട്ടതാകുന്ന ആത്മാവിനെ വലിച്ചൂരുകയാണ്. അവന്റെ സന്ധികളിലൂടെ വേദനയെടുക്കുമാർ വലിച്ചൂരുകയാണ്. ഇന്നക തഅഖുദുർ റൂഹ മിൻ ബൈനൽ അസബി വൽ ഖസബി വൽ അനാമിൽ. വിരലിലൂടെ അവന്റെ ശരീരത്തിലെ അസ്ഥി പഞ്ചരങ്ങളിലൂടെ ഊട്ടപ്പെട്ടതാകുന്ന ആത്മാവിനെ വലിച്ചൂരുകയാണ്, വലിച്ചൂരുകയാണ്. അസ്ഥി പഞ്ചരങ്ങൾക്ക് വേദനയാണ്, വേദനയാണ്. വേദന കൊണ്ട് പൊളയുന്ന ആ നേരം ഫഅഇന്നി അലാ സകറാത്തിൽ മൗത്ത്. അറബ് നാട്ടിലെ മാമലകൾ മുഴുവനും കനകക്കൊട്ടാരമായി തിരുസവിധത്തിലേക്ക് തരട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം എന്നുകൊണ്ട് ചോദിക്കുമ്പോ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പരിത്യാഗത്തിന്റെ ആത്മീയ വലയത്തിലേക്ക് ഉൾവലിഞ്ഞ് ലോകത്തിന് മുഴുവനും മാതൃക കാട്ടിയ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്നാണ് ദുആ ചെയ്യുന്നത്. ഫഅഇന്നി അലാ സകറാത്തിൽ മൗതി യാ അല്ലാഹ്. ഈ പാവപ്പെട്ട മുഹമ്മദിനെ സക്കറാത്തിന്റെ ഹാലിൽ നീ ഒന്ന് സഹായിക്കണേ അല്ലാ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, പ്രവാചകന്റെ മടിത്തട്ടിൽ അവസാന സെക്കൻഡുകളിൽ തലവെച്ച് കടന്നുകൊണ്ട് പറയുകയാണ്, ഫവല്ലാഹി ഇന്നലിൽ മൗതി ലസകറാത്ത്. ആയിഷ, ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട് ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട് ആയിഷ. എണ്ണയിൽ നിന്ന് നൂലടിച്ചു എടുക്കുമാറുള്ളതായ വേദന മാത്രമേ നബിയെ തങ്ങൾക്കുള്ളൂ എന്ന് അസ്രായീൽ അലൈഹിസ്സലാം പറഞ്ഞിട്ട് പോലും അതിന്റെ ആശങ്കയും അതിന്റെ പ്രയാസവും റസൂലുള്ള ലോകത്തോട് പറയുകയാണ്. ഫവല്ലാഹി ഇന്നലിൽ മൗതി ലസകറാത്ത്. ഈ ലോകത്ത് എന്ന് വിട പറയുന്ന രംഗം അത് ഭീകരമാണ് ആയിഷ. ഖുർആൻ അതല്ലേ പറയുന്നത്? ചില മുഖങ്ങൾ വല്ലാതെ കറുത്ത് കരിവാളിച്ചിരിക്കുകയാ. ദുനിയാവിൽ വഅളുകൾ ധാരാളം കേട്ടവരാണ്. മെട്ടമ്മലിൽ നാലഞ്ച് ദിവസമായി കേൾക്കുന്ന വഅളാണ്. ഒരു കാതിലൂടെ കേട്ട് മറുകാതിലൂടെ കടത്തിവിട്ട് ആസ്വാദനത്തിന്റെ ശാതുല തീരം മാത്രം അണഞ്ഞുകൊണ്ട് കൂടണയുന്ന സഹോദരിമാരെ, സഹോദരങ്ങളെ, നിന്റെ ജീവിതത്തിൽ എന്ത് ചെയ്തടാ? നിന്റെ ജീവിതത്തിൽ എന്ത് ബാക്കി പത്രമായടാ? നമസ്കാരമുണ്ടോ? നോമ്പുകളുണ്ടോ? സകാത്തുകളുണ്ടോ? ഹജ്ജുണ്ടോ? ഉംറയുണ്ടോ? പാവങ്ങളുടെ കണ്ണീരപ്പിയവരുണ്ടോ? നിരാലംബര കവലംബമായവരുണ്ടോ? നിരാശരർക്ക് ആശ്രയത്വം കൊടുത്തവരുണ്ടോ? ആലിമീങ്ങളെ സ്നേഹിച്ചവരുണ്ടോ? മുത്തഅല്ലിമീങ്ങളെ സഹായിച്ചവരുണ്ടോ? പള്ളിക്ക് കൊടുത്തവരുണ്ടോ? മദ്രസയ്ക്ക് കൊടുത്തവരുണ്ടോ? ആഖിറത്തിന് വേണ്ടി സമ്പാദ്യം മാറ്റിവെച്ചവരുണ്ടോ? ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ മുത്തുനബിക്ക് സലാത്ത് അർപ്പിച്ചവരുണ്ടോ? ഇല്ലേ, ഇല്ല, ഇല്ല, ഒന്നുമില്ല. ഇതാ മരണം നിന്റെ മുന്നിൽ സന്നിരിക്കുകയാണ്. അസ്രായിൽ അലൈഹിസ്സലാമും കൂട്ടാളികളും നിന്റെ വലത് കാലിൽ നിന്നും നിന്റെ ഇടത് കാലിൽ നിന്നും മുട്ടിലൂടെ തുടയിലൂടെ ആമാശയത്തിലൂടെ നിന്നെ കഴുത്തിലേക്ക് റൂഹത്ത് വെച്ച് നിലകൊള്ളുമ്പോ ഇതാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ്. വിളിച്ചു ചോദിക്കുകയാണ്, അല്ലാ, എന്നെ ഒന്ന് മന്ത്രിച്ചൂതി തരാൻ ആരാണ് ഉള്ളതല്ലാ? ഈ ദുനിയാവിൽ എനിക്കൊരു പനി വരുമ്പോ, ഈ ദുനിയാവിൽ എനിക്കൊരു പ്രയാസം വരുമ്പോ, ഈ ദുനിയാവിൽ എനിക്ക് കഷ്ടകാലം വരുമ്പോ എനിക്ക് വെള്ളം മന്ത്രിച്ചൂതി തരാൻ ആലിമീങ്ങളുണ്ടായിരുന്നു, സാദാത്യങ്ങളുണ്ടായിരുന്നു, ഒരുപാട് സയ്യിദന്മാരുണ്ടായിരുന്നു. ഇന്നെനിക്ക് ഈ മരണത്തിന്റെ വേദനയിൽ നിന്ന് എനിക്ക് ആശ്വാസം നൽകാൻ ആരാണുള്ളത്? ആരാണുള്ളത്? വളന്ന അന്നഹുൽ ഫിറാഖ്. അവന് മനസ്സിലായി ഈ ലോകത്ത് നിന്നൊരു തിരിച്ചു പോക്കാണ്, ഇനി ഒരിക്കലും മടങ്ങി വരാത്തതായ ലോകമാണ്, ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത ലോകമാണ്. എത്ര സമ്പത്ത് കൊടുത്താലും അല്ലാഹു ഒരു സെക്കൻഡ് പോലും ഇനി പിന്തിക്കുകയില്ല. അവസാന ഘട്ടം വരുമ്പോ ലോകം മുഴുവനും വിറങ്ങലിച്ചു നിൽക്കുന്ന പ്രളയം. അവസാന സമയം വരുമ്പോൾ മനുഷ്യൻ മലക്കുകളോട് ചോദിക്കുമത്രേ, ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബിൻ ഫഅസ്സദഖ വഅകും മിനസ് സാലിഹീൻ. എന്നെ ദുനിയാവിലേക്കൊന്ന് തിരിച്ചു വിടൂ, എന്നെ ഒന്ന് മടക്കുമോ, ഞാനൊരു സദഖ ചെയ്തിട്ട് തിരിച്ചു വരാം, ഞാനൊന്ന് സാലിഹാവാം, ഞാനൊന്ന് നിസ്കരിക്കാം, ഞാൻ പാവങ്ങളുടെ കണ്ണീരപ്പാം, ഞാൻ നിരാലംബര കവലംബമാകാം, ഞാൻ ഖുർആൻ ഖത്മ തീർക്കാം, ഞാൻ സകാത്തുകൾ കൊടുത്തു വീട്ടാം, ഞാൻ ഹജ്ജ് ചെയ്തു കൊള്ളാം, ഞാൻ ഉംറ നിർവഹിച്ചു കൊള്ളാം, ഞാൻ മുത്തുനബി ആദരിച്ചു കൊള്ളാം, ഞാൻ അവിടുത്തെ മാനിച്ചു കൊള്ളാം, ഞാൻ ദീനിനെ സഹായിച്ചു കൊള്ളാം, ഞാൻ മദ്രസയ്ക്ക് കൊടുത്തു കൊള്ളാം, ഞാൻ വിശുദ്ധമാക്കപ്പെട്ട ദീനിന്റെ സംസ്കാരങ്ങളെ മൂല്യങ്ങളെ പരിപൂർണമായി പിടിച്ചുകൊണ്ട് നിലകൊള്ളാം. ഇനി ഞാൻ കള്ളുകുടിക്കില്ല, ഇനി ഞാൻ വ്യഭിചരിക്കില്ല, ഇനി ഞാൻ സിനിമ കാണില്ല, ഇനി ഞാൻ സീരിയൽ ദർശിക്കില്ല, ഇനി ഹറാമായ തലത്തിലേക്ക് ഞാൻ എന്റെ കണ്ണ് കൊണ്ടുപോകുകയില്ല. അവസാനമായി മലക്കുകളോട് എക്സ്ക്യൂസ് പറയുകയാണ്. പക്ഷേ രക്ഷയില്ല, രക്ഷയില്ല. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ. തൊണ്ടക്കുഴിയിലേക്ക് റൂഹ് എത്തിക്കഴിഞ്ഞാൽ, ആത്മാവ് എത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും അള്ളാഹു പിന്തിക്കുകയില്ല. ലാ യസ്തഖിറൂന സാഅത വലാ യസ്തഖ്ദിമൂൻ. ഒരു സെക്കൻഡ് പോലും അള്ളാഹു മുന്തിക്കുകയില്ല, ഒരു സെക്കൻഡ് പോലും അള്ളാഹു പിന്തിക്കുകയുമില്ല. സമയമെത്തിയോ, സമയമെത്തിയോ, അള്ളാഹു ആത്മാവിനെ വേർപെടുത്താൻ മലക്കുകളെ അയക്കുകയാണ്. അസ്റായിൽ അലൈഹിസ്സലാം പറയുകയാണ്, ലോകത്തുള്ള സർവ്വജലാശയത്തിലെയും സർവ്വസമുദ്രത്തിലെയും വെള്ളം കൊണ്ടുവന്ന് സക്കറാത്തിന്റെ ഹാലിൽ നിൽക്കുന്ന മനുഷ്യന്റെ തൊള്ളയിലേക്ക് ഒഴിച്ചു കൊടുത്താലും അവന്റെ പരവേശം മാറുകയില്ല, അവന്റെ ദാഹം ശമിക്കുകയില്ല. അത്രമാത്രം പ്രയാസമാണ് മരണത്തിന്റെ മുഖമെന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി. പഠിച്ചു വെക്കണേ സഹോദര, പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട ഉമ്മ. നന്നാവാനുള്ള അവസരങ്ങൾ എത്ര നിനക്ക് കിട്ടിയതാണ്, എത്ര എത്ര വാളുകൾ നീ കേട്ടവനാണ്. അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅകുമുൻ നദീർ. ഈ മെട്ടമ്മലിന്റെ പരിസരത്ത് അന്തിവിശ്രമിച്ച് എന്ന ഉമ്മമാര് ഉപ്പമാര് സാക്ഷിയാണ്. എത്രയെത്ര വാളുകളാണ് ഈ മണ്ണിലൂടെ കേട്ടത്, എത്രയെത്ര വാളുകൾ കേട്ട കാതുകളാണ്. ഒരു കാതിലൂടെ കേട്ടതല്ലേ, മറുകാതിലൂടെ കടത്തിവിട്ടവനല്ലേ, വായിലീങ്ങളെ നിരാകരിച്ചവനല്ലേ, ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്താത്തവനല്ലേ, കള്ളു കുടിച്ചുകൊണ്ട് പോയവനല്ലേ, ലഹരി നുണഞ്ഞുകൊണ്ട് പോയവനല്ലേ, ഗവൺമെന്റ് നിരോധിച്ച പുകയില ഉൽപ്പന്നങ്ങൾ വായിൽ ചവച്ചരച്ചുകൊണ്ട് വാല് കേൾക്കാൻ വന്നവനല്ലേ, എൽ എസ് ഡിയും എം ഡി എം ഒക്കെ ചവച്ചരച്ചുകൊണ്ട് ജീവിതത്തിൽ നിലകൊണ്ടവനല്ലേ. ഇന്നിതാ അനുഭവിക്കടാ, ഈ വേദനയിൽ നിന്ന് ആശ്വാസം നൽകാൻ ഒരാളും നിനക്കില്ല തന്നെ. ഔലാ ലക ഫഔലാ ثم أولى لك فأولى.
ഏറ്റവും ബന്ധപ്പെട്ട ശിക്ഷയാണ് അള്ളാഹു നിനക്കിന്ന് നൽകിയിട്ടുള്ളത്. അനുഭവിക്കടാ, അനുഭവിക്കടാ എന്ന് അവനോട് അള്ളാഹു മലക്കുകൾ മുഖേന പറയുമെന്ന് വിശുദ്ധമായ ഖുർആൻ. നമസ്കരിക്കാത്തവനാണ്, സകാത്ത് കൊടുക്കാത്തവനാണ്, ജീവിതത്തിൽ സമ്പത്ത് മറ്റുള്ളവർക്ക് ദാനധർമ്മം ചെയ്യാത്തവരാണ്. ഫലാ സദ്ദഖ വലാ സല്ലാ വലാകിൻ കദ്ദബ വതവല്ലാ. സദഖ നൽകാതെ, നമസ്കാരം ചിട്ട വെക്കാതെ, ഇബാദത്തുകൾ കണിശത വെക്കാതെ, തന്റെ മക്കളെ സാലിഹാകണമെന്നുള്ള ഒരു ലക്ഷ്യവുമില്ലാതെ അലക്ഷ്യമായി ഈ ദുനിയാവിൽ അടിച്ചു പൊളിച്ച് രസിച്ച് രമിച്ചവരാണ്. അവരോട് മലക്കുകൾ മുഖേന അള്ളാഹു പറയുമത്രേ, ഔലാ ലക ഫഔലാ സുമ്മ ഔലാ ലക ഫഔലാ. നിനക്ക് ഏറ്റവും ബന്ധപ്പെട്ട ശിക്ഷയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്, അനുഭവിക്കണേ അനുഭവിക്കണേ എന്ന് പറയുമെന്ന് വിശുദ്ധമായ ഖുർആൻ. നിനക്ക് ഏറ്റവും അർഹതപ്പെട്ട ശിക്ഷയാണ് ഈ നൽകിയിരിക്കുന്നത്. നന്നായി പോയി, നീ അനുഭവിക്ക്, ശരിക്കും അനുഭവിച്ചോ എന്ന് അവരോട് പറയുമെന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.